916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത് പോലെ സംസ്ഥാന സർക്കാർ തദ്ദേശ സഭകളെ അവഗണിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രം അവഗണിക്കുന്നു, കേരളവും ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവഗണിക്കുന്നു. അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത് ഏറെക്കാലത്തെ സ്വപ്നത്തിന് ശേഷം ലോകത്തിന് മാതൃകയായിക്കൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകളും ഒക്കെ നേടിയെടുത്ത ഒന്നാണ്. അതിനെ നിരർത്ഥകമാക്കുന്ന നടപടികൾ നിയമസഭയിലൊക്കെ ഞങ്ങൾ പറയുകയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വലിയ വലിയ വർത്തമാനങ്ങൾ ധനകാര്യമന്ത്രി, അതുപോലെ തന്നെ ഗവൺമെന്റ് വക്താക്കൾ നിയമസഭയിൽ പറയുമ്പോൾ വെച്ച ഫണ്ടിന്റെ 50% അതിലധികവും കട്ട് ചെയ്തുകൊണ്ടാണ് ട്രില്യൺ കണക്കിന് വരുന്ന ധനസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ പോയിക്കൊണ്ടിരിക്കുക. അത് ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ ഖാദർ അധ്യക്ഷത വഹിച്ചു. P K Bava, Krishnan Kottumala, P C Velayudhankutty, Noushad Mannissery, Mujeeb Kaderi, A J Antony, V S N Namboothiri, Haris Amiyan, advocate N K Majeed, Manayil Abubakar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.